ഖാലൂ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ ഉലൈക അലൈഹിം സ്വലവാത്തും മിൻ റബ്ബിഹിം വറഹ്മ വഉലൈക ഹുമുൽ മുഹ്തദൂൻ. ക്ഷമിക്കുന്ന ആളുകൾക്ക് നിങ്ങൾ സന്തോഷ വാർത്ത അറിയിക്കണം. ആരാണ് ക്ഷമിക്കുന്ന ആളുകൾ? അവർക്കൊരു ദുരിതം ബാധിച്ചു കഴിഞ്ഞാൽ നിശ്ചയം ഞങ്ങൾ അള്ളാഹുവിനുള്ളവരാണ്, ഞങ്ങൾ അള്ളാഹുവിലേക്ക് തന്നെ മടങ്ങിപ്പോകുന്നവർ. ഒട്ടുമില്ലാത്ത കാട്ടുചെടികൾ പോലും ഗസാ നിവാസികൾ. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? ഭക്ഷണം കഴിക്കാറില്ലാതെ രക്ഷാപ്രവർത്തകരെ കൊണ്ടുവരുന്ന ഭക്ഷണത്തിന് വേണ്ടി കാവൽ നിൽക്കുന്ന കുഞ്ഞുങ്ങളെ ഭൂമിടക്ക് നശിപ്പിക്കുന്ന ആളുകൾ പിശാചുക്കളല്ലെങ്കിൽ പിന്നെ ആരാണ് സഹോദരങ്ങളെ? അതുകൊണ്ട് എങ്ങനെ സമുദായത്തെ മാത്രം മാറ്റി നിർത്തിക്കൊണ്ട് മതാടിസ്ഥാനത്തിൽ പൗരത്വം അനുവദിക്കുന്ന രീതി നമ്മുടെ രാജ്യത്തിന് കേട്ടുകേൾവിയില്ലാത്തതാണ്. നമ്മുടെ ഭരണഘടന മുന്നോട്ട് വെക്കുന്ന തുല്യതക്കും മതേതരത്വത്തിനുമെല്ലാം ഘടകവിരുദ്ധമാണത്. എന്നാൽ ഇന്ന് അത്തരം അടിസ്ഥാന കയ്യിലെ ടൂളായി മാറാൻ പാടില്ല. ഒന്നുകൂടി ആവർത്തിച്ചു പറയുന്നു, നാം കള്ളം പ്രചരിപ്പിക്കുന്ന ആളുകളുടെ കയ്യിലെ ഉപകരണമായി മാറാൻ പാടില്ല. നമുക്ക് eidmubarak വകുല്ലു ആം വഅൻതും ബിഖൈർ. നമ്മുടെ രണ്ട് സ്ഥാനാർത്ഥികളും, നമ്മുടെ തിരുവനന്തപുരം മണ്ഡലത്തിലെ രണ്ട് സ്ഥാനാർത്ഥികളും എത്തിയിട്ടുണ്ട്. അവർക്ക് എല്ലാവിധ ആശംസകളും എല്ലാവിധ ഈദിന്റെ സന്തോഷങ്ങളും നേരുന്നു. അവർക്ക് പ്രത്യേകമായി നമസ്കാരം കൂടി പറയുന്നു.
എല്ലാവരും ദയവ് ചെയ്ത് അവിടെ തിരക്ക് ഉണ്ടാക്കരുത് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഇമാമിനെ മുസാഫാത്ത് ചെയ്യുന്നവർ ക്യൂ നിന്ന് മുസാഫത്ത് ചെയ്യണം. തിരക്കുണ്ടാക്കരുത്, ദയവ് ചെയ്ത് തിരക്കുണ്ടാക്കരുത്. പേപ്പറും മറ്റ് എന്തെങ്കിലും വേസ്റ്റുകൾ ഒന്നും ഈ ഗ്രൗണ്ടിൽ ഇടരുത്. കർശനമായ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് സ്റ്റേഡിയം അനുവദിച്ചു തന്നത്. ദയവ് ചെയ്ത് എല്ലാവരും സഹകരിക്കുക.
ആ ഒന്ന് നീ എടുക്കേ സാർ. രണ്ടുപേരുടെ ഒരു sir sir Shashi sir, Shashi sir ഒന്ന് Shashi sir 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 ഇമാംജി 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 ഒന്നിങ്ങോട്ട് ഇമാം ഇവിടെ ഇവിടെ ഇവിടെ.
ഓക്കെ ഓക്കെ,
Okay okay okay.
eidmubarak. നമ്മളെ രണ്ട് സ്ഥാനാർത്ഥികൾക്കും ഈദ് മുബാറക് നേരാ. രണ്ട് സ്ഥാനാർത്ഥികൾക്കും ഈദ് മുബാറക് നേരാ.
തിരക്കുണ്ടാക്കരുത്, അവിടെ
ഒന്ന് ഒന്ന് ചേട്ടാ ഒന്ന് മാറ്.
തിരക്കുണ്ടാക്കരുതെന്ന് വീണ്ടും.
Okay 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 sir, okay സാറേ, ഇനി അടുത്ത സ്ഥലത്ത് പോയി. ഓക്കെ ഓക്കെ, എല്ലാം ഓക്കെ.
ഒന്ന് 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 ഒന്ന്.
ഒരു സ്ഥലത്തേക്ക് നിന്നാലേ
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഈ കൊച്ചിനൊന്ന്
എല്ലാം അയച്ചിട്ടുണ്ട്.
മധുരമുണ്ട്. പ്രകാശ് ഏൽപ്പിക്കാം.
അല്ല, ഈ കമ്മി രമേശ്. അപ്പൊ ലേഡീസ് സൈഡ് കൊടുത്താൽ മതി. വെള്ളിയാഴ്ച ഉണ്ടല്ലോ, വെള്ളിയാഴ്ച ഉണ്ടല്ലോ. ആ ഫ്രൈഡേ കൊണ്ട് കവർ ചെയ്യും. ഞാൻ ചെയ്ത കറക്റ്റ് വോട്ടാണ്.
രണ്ടല്ലോ.
പാവപ്പെട്ട ഇവിടെ പിടിയിടാ. ഓ രമേശ് വാ, പാവം. ഓ, അവന്റെ ഫോട്ടോ ഇടടാ. അവന്റെ ഫോട്ടോ ഇടടാ. അവൻ ചുമന്നോണ്ട് പറയുന്ന ഫോട്ടോ ഇടാ.
കോടതിയിൽ വെച്ച് കണ്ട സാറിനെ എന്റെ മോളായിട്ടൊക്കെ ഫോട്ടോ എടുത്തു. തമിഴത്ത് വെച്ച് കണ്ടു.
അതെയോ? നമ്മളെ കോൺട്രാക്ടർ നമ്മളെ അങ്കിളാണ്. അസോസിയേറ്റ് നമ്മളെ കോൺട്രാക്ടർ അസോസിയേഷൻ നേതാവാണ്. ഇവിടെ രമേശ് ഇവിടെ വാടാ. ഫോട്ടോ എടുക്കാം.
വാ, വാ, ഫോട്ടോ എടുക്ക്, വാ.
പെട്ടെന്ന്, പെട്ടെന്ന്, പെട്ടെന്ന്. ആ, ദാ, ദാ, പെട്ടെന്ന്, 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 പെട്ടെന്ന്.
eidmubarak.
ഒന്ന് എടുത്തായി വണ്ടി.